നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. Five Star കള്ള് ഷാപ്പ് വരുന്നു. എവിടെ പോയി നമ്മുടെ അച്ഛന്മാരും ബിഷപ്പുമാരുമൊക്കെ? കമ്മ്യൂണിസ്റ്റ് സർക്കാർ മദ്യം വിളമ്പിയാൽ ആർക്കും മിണ്ടാട്ടമില്ല. മദ്യഷോപ്പുകളും ബാറുകളും ഒന്നും പാടില്ല എന്നും മദ്യവിൽപ്പന അവസാനിപ്പിക്കണമെന്നുമൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ മദ്യവിരുദ്ധ സമിതിക്കാർ കേരളത്തിലുണ്ട്. ഇതിന് പലപ്പോഴും നേതൃത്വം കൊടുക്കുന്നത് ക്രിസ്തീയ സഭയുടെ ആൾക്കാരും മതമേധാവികളുമാണ്. പള്ളികളിലെ പുരോഹിതന്മാർ തുടങ്ങി ബിഷപ്പുമാർ വരെയുള്ള ക്രിസ്തീയ സഭയുടെ മേധാവികൾ എല്ലാവരും മദ്യവിരുദ്ധ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരാണ്. ഇതുകൂടാതെ മദ്യവിരുദ്ധ സമിതി എന്ന പേരിൽ പല സന്നദ്ധ സംഘടനകളും കേരളത്തിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇവരൊക്കെ നേരിൽ കാണണമെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ സർക്കാർ അധികാരത്തിൽ വരണം. ഇപ്പോൾ ഭരണം നടത്തുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ 10 വർഷം തികയുവാൻ പോവുകയാണ്. ഒന്നാം പിണറായി സർക്കാർ വരുമ്പോൾ കേരളത്തിൽ 300ഓളം മദ്യവിൽപ്പനശാലകളാണ് ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് കേരളം ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരായിരുന്നു മദ്യനിരോധനത്തിന് കർക്കശമായ നടപടികൾ സ്വീകരിച്ചത്. അന്ന് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മദ്യവിൽപ്പനശാലയായ ബിവറേജ് കോർപ്പറേഷൻ കടകൾ ഓരോ വർഷവും 10% വെച്ച് നിർത്തലാക്കുന്ന തീരുമാനം നടപ്പിലാക്കിയിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിലെ ബാറുകൾ അടക്കമുള്ള മദ്യവിൽപ്പനശാലകൾ 1500ഓളം വരും എന്നാണ് അറിയുന്നത്. ഇത്രയധികം മദ്യവിൽപ്പനശാലകൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ അനുവദിച്ചപ്പോൾ കാര്യമായ പ്രതിഷേധ ശബ്ദം ഉയർത്തുവാനോ സമരരംഗത്ത് വരുവാനോ ഈ പറയുന്ന മദ്യവിരുദ്ധ സമിതിക്കാരോ വൈദികരോ ബിഷപ്പുമാരോ ഒന്നും ഉണ്ടായില്ല എന്നത് രസകരമായ കാര്യമാണ്. ഇതൊക്കെ തുടർന്നു കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ സർക്കാർ പുതിയ ഒരു ഉത്തരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിൽ തെങ്ങിൻ കള്ള് ഉൽപ്പാദിച്ച് വിൽപ്പന നടത്തുന്ന കള്ള് ഷാപ്പുകൾ നിലവിലുണ്ട്. എന്നാൽ ഇവയ്ക്ക് പുറമെ ആധുനിക സൗകര്യങ്ങളും ആഡംബര സൗകര്യങ്ങളും ഒരുക്കി പ്രവർത്തിക്കുന്ന 5 സ്റ്റാർ കള്ള് ഷാപ്പുകൾ നടത്തുന്നതിനുള്ള ടെൻഡർ സർക്കാർ ക്ഷണിച്ചു കഴിഞ്ഞു. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ പുതിയ തീരുമാനത്തിനെതിരെ ഏതായാലും ഒരു ക്രിസ്തീയ സഭക്കാരും ഇതുവരെ മിണ്ടിയിട്ടുമില്ല. മദ്യവിരുദ്ധ സന്നദ്ധ സംഘടനാ നേതാക്കന്മാർക്കും അനക്കമില്ല. സംസ്ഥാന സർക്കാർ കേരളത്തിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ ആധുനിക രീതിയിൽ കള്ളുഷാപ്പുകൾ നടത്തുന്നതിനുള്ള ടെൻഡർ നടപടികളാണ് ടോഡി ബോർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രവർത്തനം തുടങ്ങുന്ന കള്ളുഷാപ്പുകൾ രണ്ട് നിലവാരത്തിൽ പ്രവർത്തിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 5 സ്റ്റാർ സൗകര്യമുള്ള കള്ളുഷാപ്പുകളും 4 സ്റ്റാർ പദവിയിലുള്ള കള്ളുഷാപ്പുകളും പ്രവർത്തനം തുടങ്ങുന്നതിനാണ് പൊതുജനങ്ങളിൽ നിന്നും താൽപര്യപത്രം ക്ഷണിച്ചിട്ടുള്ളത്. കർശനമായ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് കള്ളുഷാപ്പുകൾ അനുവദിക്കുക എന്നാണ് ബോർഡ് പറഞ്ഞിരിക്കുന്നത്.
വിദേശ സഞ്ചാരികളുടെ ഇഷ്ടവിഭവമാണ് കേരളത്തിൽ മാത്രം സുലഭമായി കിട്ടുന്ന തെങ്ങിൻ കള്ള്. നിലവിൽ ഈ കള്ള് വിതരണം ചെയ്യുന്ന കള്ള് ഷാപ്പുകൾ യാതൊരു സൗകര്യവുമില്ലാതെ തികച്ചും മലിനമായ അന്തരീക്ഷത്തിൽ അസൗകര്യങ്ങളുമായി പ്രവർത്തിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ വിദേശ സഞ്ചാരികൾ അടക്കമുള്ളവർ നിലവിലെ കള്ളുഷാപ്പുകളിൽ കയറുന്ന സാഹചര്യമില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. ഏറെക്കാലമായി കള്ള് ഷാപ്പുകൾ സംബന്ധിച്ച ചർച്ചകൾ കേരളത്തിൽ നടക്കുന്നുമുണ്ട്. ആധുനിക സൗകര്യങ്ങളോടുകൂടി കള്ള് ഷാപ്പുകൾ പ്രവർത്തിക്കണമെന്ന് കോടതികൾ തന്നെ പലവട്ടം നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ പുതിയ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. 5 സ്റ്റാർ ലെവലിൽ തെങ്ങിൻ കള്ള് വിൽക്കുന്ന കള്ള് ഷാപ്പുകൾ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ സംസ്ഥാനത്തിന് സാമ്പത്തിക നേട്ടമുണ്ടാവുകയും തൊഴിൽ സാധ്യത ഉണ്ടാകും എന്ന കാര്യത്തിലും തർക്കമില്ല. ഇപ്പോൾ ടോഡി ബോർഡ് പുറത്തുവിട്ടിട്ടുള്ള നിർദ്ദേശപ്രകാരം തെങ്ങിൻ കള്ള് വിൽപ്പന നടത്തുന്ന ഷാപ്പ് ഒരു ഭാഗത്തും അതോട് ചേർന്ന് റെസ്റ്റോറന്റ് പ്രവർത്തനം നടത്തുന്നതിനുമാണ് നിർദ്ദേശം. ഇത്തരത്തിൽ കള്ള് ഷാപ്പും റെസ്റ്റോറന്റും നടത്തുന്നതിന് വേണ്ട സൗകര്യങ്ങൾ സംബന്ധിച്ചുമുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കള്ള് ഷാപ്പും റെസ്റ്റോറന്റും രണ്ട് വിഭാഗങ്ങളായി പ്രവർത്തിക്കുന്ന രീതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. റെസ്റ്റോറന്റിൽ വിൽപ്പന നടത്തുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെ എന്ന കാര്യത്തിലും നിബന്ധന ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിൽ എല്ലായിടത്തുമായി 1500ഓളം കള്ള് ഷാപ്പുകളും റെസ്റ്റോറന്റുകളും പ്രവർത്തനം ആരംഭിക്കുന്നതിനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഈ മേഖലയിൽ ഏറ്റവും കുറഞ്ഞത് 10,000 പേർക്ക് നേരിട്ട് തന്നെ തൊഴിൽ ലഭിക്കുമെന്ന അവകാശവാദവും സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. വിദേശികളെ മാത്രമല്ല, സ്വദേശ ടൂറിസ്റ്റുകൾക്കും ആകർഷകമാകും പുതിയ കള്ളുഷാപ്പുകൾ എന്ന അഭിപ്രായവും സർക്കാരിനുണ്ട്. ആധുനിക സൗകര്യങ്ങളുള്ള കള്ളുഷാപ്പുകൾ എന്ന നിർദ്ദേശവുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ഇപ്പോൾ തന്നെ വിമർശനങ്ങളും ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് കള്ളുഷാപ്പ് ഉടമകളിൽ നിന്നും കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുന്നതിനുള്ള തന്ത്രമാണ് ടോഡി ഷോപ്പുകളിലൂടെ സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന പരാതിയാണ് ഒരു വശത്ത് ഉയരുന്നത്. കേരളത്തിൽ ഇപ്പോൾ തന്നെ CPM-ന്റെ ആഭിമുഖ്യത്തിൽ bar ഉടമകളിൽ നിന്നും വൻതോതിൽ പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ആക്ഷേപവും ഉയരുന്നുമുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും നേരിടുന്നതിന് വേണ്ടി പാർട്ടിക്ക് ഫണ്ട് സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ ആധുനിക കള്ള് ഷാപ്പുകളുടെ കാര്യവും കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഉയരുന്ന വിമർശനം. ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ പൊതുവിൽ സമൂഹം ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യം, കേരളത്തിലെ മദ്യവിരുദ്ധ പ്രവർത്തകരായ പള്ളിക്കാരും സന്നദ്ധ സംഘടനകളും ഇപ്പോൾ എവിടെയാണ് എന്ന കാര്യമാണ്.
കോൺഗ്രസ് സർക്കാരുകൾ ഭരിച്ചിരുന്ന കാലത്ത് മദ്യം സംബന്ധിച്ച് ചെറിയ ഭേദഗതികൾ തീരുമാനിച്ചാൽ പോലും തെരുവിലിറങ്ങി വലിയ സമരങ്ങൾ നടത്തുന്ന വൈദികരും ബിഷപ്പുമാരും ഇപ്പോൾ എവിടെയാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അരമനകളിൽ ഇരുന്നുകൊണ്ട് ബിഷപ്പുമാർ ഉമ്മൻചാണ്ടിയുടെയും എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ ഭരണകാലത്ത് മദ്യനയത്തിനെതിരെ നിശിതമായ വിമർശനങ്ങൾ ഉയർത്തുക പതിവായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ വിശേഷിച്ചും കർക്കശ സ്വഭാവക്കാരനായ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സർക്കാരിന്റെ കാലത്ത് ബിഷപ്പുമാരല്ല ആരെതിർത്താലും സർക്കാർ നടപ്പിലാക്കാനുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്ന് മദ്യവിരുദ്ധ നേതാക്കന്മാർക്ക് നല്ല ബോധവുമുണ്ട്. അതുകൊണ്ട് തന്നെ തെരുവിലിറങ്ങി സമരം നടത്തി നാണം കെടേണ്ട എന്ന തീരുമാനത്തിലാണ് മദ്യവിരുദ്ധ സമിതിക്കാർ എന്നാണ് പൊതുസമൂഹത്തിൽ ഉയരുന്ന അഭിപ്രായം. നന്ദി, നമസ്കാരം.